Navaneeth, Mohanlal എന്ന നടൻ mohanlal എന്ന സംവിധായകനായി മാറിയ സിനിമയാണ് barroz. ഒരു ആരാധകൻ എന്ന നിലയിൽ ബറോസിനെ എങ്ങനെയാണ് കാണുന്നത്? അഭിപ്രായങ്ങൾ നമ്മൾ കണ്ടല്ലോ.
ഒരു 5-6 വർഷത്തെ കഷ്ടപ്പാട് മുഴുവനുള്ള സിനിമയാണ് barroz. അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്തായാലും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെനിക്കും കിട്ടിയിട്ടുണ്ട്. അത്രയും കാലത്തെ എഫേർട്ട് എല്ലാ പടത്തിന്റെ ഓരോ ഫ്രെയിമിലും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം കോവിഡിന്റെ പരിമിതികളും ആ ഫ്രെയിമിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ക്രൗഡുകൾ ഒരുപാടുള്ള സീനുകളിലായാലും ബാക്കി ഇതിലായാലും ഒരുപാട് ലൊക്കേഷനൊന്നും പോകുന്നില്ല.
ഉം.
അതിനുള്ള സ്കോപ്പ് ഉണ്ടായിട്ട് പോലും അത് പോകാൻ പറ്റാത്തത് ഒരു അതിന്റെ ഒരു നെഗറ്റീവായിട്ട് നമുക്ക് ഇതാക്കുന്നുണ്ട്. ബട്ട് ഒരു ഓഡിയൻസ് എന്നുള്ള നിലയിൽ നമ്മൾ സിനിമയുടെ ടോട്ടൽ ഔട്ട്പുട്ടിൽ സാറ്റിസ്ഫൈഡ് ആണല്ലേ?
അതെ, ടെക്നിക്കലി ടോപ്പ് നോച്ച് ആയിട്ടുള്ള സിനിമ തന്നെയാണ് barroz. പക്ഷേ സ്ക്രിപ്റ്റിലോട്ട് വരുമ്പോൾ അത് എത്രത്തോളം പ്രേക്ഷകരെ,
അതൊരു വല്ലാത്തൊരു ഡ്രോബാക്ക് ആയിട്ടുണ്ട്. ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള നല്ലൊരു കോൺസെപ്റ്റിനെ സ്ക്രിപ്റ്റ് എന്നുള്ള നിലയിലും അതിന്റെ ഡയലോഗ്സിന്റെ കാര്യത്തിലായാലും നമ്മളൊരു കണക്ട് ചെയ്യിക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നില്ല. അത് വല്ലാതെ പിന്നോട്ടടിക്കുന്നുണ്ട്. ഒരു സ്ഥലത്തുപോലും നമുക്ക് ഇമോഷണലി കണക്ട് ആവുന്നില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു 3D fantasy cinema എന്ന് പറയുമ്പോൾ നമുക്കതിലേക്ക് ഒരു കണക്ഷൻ വേണം, അത് കിട്ടുന്നില്ല.
ഒന്നാമത് ട്രെയിലർ ഇറങ്ങിയ ടൈമിൽ തന്നെ ഡയലോഗിലുള്ള അതിനാടകീയതയെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തോന്നിയിരുന്നോ?
ട്രെയിലറിൽ തോന്നിയപ്പോൾ പോലും അത് സിനിമയിൽ മൊത്തം ട്രെയിലർ എന്ന് വെച്ചാൽ സിനിമയുടെ ചെറിയൊരു ഭാഗമാണല്ലോ. അപ്പോൾ ബാക്കി ഭാഗങ്ങളിൽ നന്നാവുമെന്ന് വിചാരിച്ചു. പക്ഷേ സിനിമയിലാണെങ്കിൽ പോലും ഡയലോഗ്സിൽ നമുക്കൊരു ഡയലോഗുകളൊന്നും നമുക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു സംഗതിയായിട്ട് തോന്നിയിട്ടില്ല. നമുക്കതിലേക്ക് കണക്റ്റ് ആവുന്നില്ല എന്നുള്ള പ്രധാന പ്രശ്നം വന്നു.
ഒരു
അതിനാടകീയത, അതേപോലെ ഡബിങ്ങിലും കുറേ ആർട്ടിസ്റ്റുകളുടെ ഡബ് ചെയ്ത വോയിസാണ്, അതിലും നമുക്കൊരു കല്ലേടി തോന്നിയിട്ടുണ്ട്.
ഒന്നാമത് ഡബ്ബിങ്ങിലെ പ്രശ്നം തോന്നാൻ കാരണം എനിക്ക് തോന്നുന്നത് കൂടുതൽ കാസ്റ്റിംഗ് ഉള്ളത് വിദേശീയരാണ്. മലയാളത്തിൽ നമുക്കറിയുന്ന കുറച്ച് പേരേ ഉള്ളൂ.
ആന്റണി പെരുമ്പാവൂർ, mohanlal, ഗുരു സോമസുന്ദരം.
എനിക്ക് തോന്നുന്നത് മോഹൻലാലിന്റെ കൂടെയുള്ള ചിലവരൊക്കെ ഈ സിനിമയിൽ തന്നെ ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗുരു സോമസുന്ദരാണുള്ളത്. പക്ഷേ അദ്ദേഹത്തിനൊന്നും ഒന്നും ചെയ്യാനില്ല ഈ സിനിമയിൽ.
മിന്നൽ മുരളിയിലൊക്കെ നമ്മൾ ഞെട്ടിച്ച വില്ലത്തരം. പക്ഷെ അദ്ദേഹം മിന്നൽ മുരളിക്ക് ശേഷം പിന്നെ അദ്ദേഹം മലയാളത്തിൽ ചെയ്ത സിനിമയിലൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ബറോസിലും അതേ സ്ഥിതി തന്നെയാണെന്ന് നമുക്ക് പറയാം.
ഒരുപക്ഷെ മോഹൻലാലിന്റെ സിനിമ ആയതുകൊണ്ടായിരിക്കും അദ്ദേഹം സന്തോഷത്തോടെ ഈ സിനിമ ചെയ്തത്.
പിന്നെ ഇതിലെ പെർഫോമൻസ് പൃഥ്വിരാജ് ചെയ്യേണ്ട ക്യാരക്ടർ ഉണ്ടായിരുന്നു. അത് പൃഥ്വിരാജ് തന്നെ ചെയ്തിരുന്നെങ്കിൽ സിനിമയ്ക്ക് കുറച്ചുകൂടെ ആ ഒരു ക്യാരക്ടറിന് കുറച്ചുകൂടെ ഒരു ഡെപ്ത് കിട്ടിയേനെ, കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയേനെ. തുഹിൻ മേനോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടറാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷേ ആ ക്യാരക്ടറിന് കിട്ടിയ ഇൻട്രോ ഒക്കെ പൃഥ്വിരാജിന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ സിനിമ കണ്ടപ്പോ?
ശരിയാണ്. കാസ്റ്റിംഗിന് പറയുമ്പോഴുള്ള ഒരു പ്രധാന പ്രശ്നം ഇത് തന്നെയാണ്. കാരണം ഇതിൽ രണ്ട് കാലഘട്ടമായിട്ടാണല്ലോ സിനിമ കാണിക്കുന്നത്. അപ്പോൾ പ്രസന്റും അതുപോലെ തന്നെ പാസ്റ്റും കാണിക്കുമ്പം പോർച്ചുഗീസ് ആയിട്ടുള്ള ആളുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അവരെ തന്നെയാണ് പ്രസന്റിൽ മലയാളി ഡയലോഗിൽ കാണിക്കുന്നത്. അതാണ് ഒരു പ്രധാന നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്.
അത് തന്നെയാണ് സിനിമയെ കുറച്ച് പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിയത്. അവരെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു മുഖം ആയിരുന്നെങ്കിൽ കൂടെ നല്ലൊരു അനുഭവമായേനെ.
ആ, ഏതൊരു മൊമെന്റിൽ നമ്മൾ ഏതോ ഡബിങ് സിനിമ കാണുന്നൊരു ഫീലാണ് എനിക്ക് ചില സമയത്തൊക്കെ കിട്ടിയത്.
അതുപോലെ ആ മെയിൻ ക്യാരക്ടർ ഇസബെല്ല എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ആ കുട്ടിയുടെ പെർഫോമൻസ് നല്ല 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 രീതിയിൽ തന്നെ ആ കുട്ടി ചെയ്തിട്ടുണ്ട്. മലയാളം ഡബിങ് ആണെങ്കിൽ പോലും ലിപ്സിങ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം ഡയലോഗ് പറയുമ്പോൾ പ്രധാന പ്രശ്നം അതാണ്. പക്ഷെ അത് നല്ല രീതിയിൽ ലിപ്സിങ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിക്ക് നല്ല ഡബിങ്ങുമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ കുട്ടി പെർഫോം ചെയ്തിട്ടുണ്ട്.
മോഹൻലാലിനെക്കാളും സ്ക്രീൻ സ്പേസ് ഉള്ളതും ഇസബെല്ല എന്ന് പറയുന്ന ക്യാരക്ടറിനാണ്.
സ്ക്രീൻ സ്പേസ് ആദ്യത്തെ കഥയിൽ ഇത് സ്ക്രിപ്റ്റൊക്കെ പിന്നീട് റീവർക്ക് ചെയ്തിട്ടുള്ള ആദ്യത്തെ സ്ക്രിപ്റ്റിൽ ഇസബെല്ല എന്നുള്ള ക്യാരക്ടറിനെ ആയിരിക്കാം പ്രാധാന്യം.
ഉം.
അപ്പോൾ നല്ല കാസ്റ്റിങ് അത് മാത്രമാണ് തോന്നിയത്. അതുപോലെ മോഹൻലാൽ എന്ന നടനും ഇതിലൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ ഇല്ല.
ഇല്ല, ശരിയാണ്. ഒന്നാമത് 4 പതിറ്റാണ്ടോളമുള്ള ഒരു സിനിമാ പാരമ്പര്യമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം ഡയറക്ടർ ആകുമ്പം വലിയ പ്രതീക്ഷ ഉണ്ടാവും.
മോഹൻലാൽ എന്നുള്ള ഡയറക്ടർ പ്രതീക്ഷ കാത്തപ്പോൾ പോലും മോഹൻലാൽ എന്നുള്ള ആക്ടർ നമ്മുടെ പ്രതീക്ഷയ്ക്കകത്ത് ഉയർന്നിട്ടില്ല.
ആ, കാരണം അദ്ദേഹത്തിന് ഇതിൽ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല.
ഇതിലൊന്നും ചെയ്യാനില്ല.
ആ,
പക്ഷെ ടൈറ്റിൽ ക്യാരക്ടറായിട്ട് അദ്ദേഹം വന്നപ്പോൾ നമ്മൾ കുറച്ചധികം പ്രതീക്ഷിച്ചു. പക്ഷെ ഇതൊന്നും ചെയ്യാനില്ലാത്ത, എന്നാൽ പോലും കഥയെ കൊണ്ടുപോകുന്നത് മോഹൻലാലിന്റെ barroz എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതേപോലെ വൂഡു, ആ ഒരു ആനിമേഷൻ ക്യാരക്ടർ, അത് നല്ല രസമുണ്ടായിരുന്നു സിനിമയിൽ.
അതെ അതെ അതെ. ഈ ട്രെയിലർ ഇറങ്ങിയ ടൈമിൽ പലരും വിചാരിച്ചത് ഇത് സിനിമേനെ ഒരു മോശമായിട്ട് ബാധിക്കാൻ പോകുന്ന ഒരു ക്യാരക്ടറായിരിക്കും.
ഒരു ട്രോൾ മെറ്റീരിയൽ അവൻ ചെയ്തു. പക്ഷെ ആ വുഡു എന്നുള്ള ക്യാരക്ടറിനെ പോലും നമുക്ക് ആ ഒരു ക്യാരക്ടറിനെ നല്ലോണം കണക്ട് ആക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ, സിനിമ എന്റർടൈനറായിട്ട് നിലനിർത്തുന്ന ഒരു ഘടകമാണ്.
നിലനിർത്തി സിനിമ എന്റർടൈൻ ആയി നിലനിർത്തും എന്ന് പറഞ്ഞപ്പോഴാണ് വേറൊരു ആളെയും കൂടെ പറയേണ്ടത്, ആന്റണി പെരുമ്പാവൂർ.
അതെ അതെ
അദ്ദേഹത്തിന് കിട്ടിയ കയ്യടി മോഹൻലാലിന് പോലും കിട്ടിയിട്ടില്ല.
അതെ അതെ.
അതുപോലെ സിനിമയിലെ സർപ്രൈസ് ആയിട്ടുള്ള ഗസ്റ്റ് റോള് അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം. അതൊക്കെ നന്നായി വർക്കായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
പിന്നെ മേക്കിങ്ങിൽ ഒരു സ്ഥലത്ത് പോലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ആ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നാണെങ്കിൽ പോലും ഡയറക്ഷനിലാണെങ്കിൽ പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത ഫുള്ളി ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് എല്ലായിടത്തും കാണാൻ സാധിച്ചത്.
സന്തോഷ് ശിവന്റെ ക്യാമറയാണല്ലോ.
നാഷണൽ അവാർഡ് വിന്നർ, അദ്ദേഹത്തിന്റെ എല്ലാ ഔട്ട്പുട്ടും ഇതിൽ നമുക്ക് കാണാൻ സാധിച്ചു.
പക്ഷെ സന്തോഷ് ശിവന്റെ ക്യാമറ എന്ന് പറയുമ്പോഴും ഔട്ട്ഡോർ ഷോട്ടിലോട്ട് വരുമ്പോൾ ഒരു എന്താ പറയാ, ഒരു കുഴപ്പമില്ല പോലെ തോന്നി.
അത് ഇൻഡോർ ഷൂട്ടിൽ നമുക്ക് 3D ക്യാമറയിലാണ്, 3D ക്യാമറയിൽ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നമായിരിക്കാം.
ആ, പ്രശ്നമായിരിക്കാം.
അദ്ദേഹത്തെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമാറ്റോഗ്രാഫറെ മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ മോഹൻലാൽ എന്ന സംവിധായകന് സാധിച്ചിട്ടുണ്ട്.
അത് ശരിയാണ്. സിനിമാറ്റോഗ്രാഫിയുടെ കൂടെ തന്നെ എടുത്തു പറയേണ്ടത് സിനിമയുടെ മ്യൂസിക്കാണ്.
മ്യൂസിക് ഹോളിവുഡിൽ നിന്നുള്ള മാർക്കിലി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് BGM ചെയ്തേക്കുന്നത്. BGM ഒക്കെ ആ രണ്ട് കാലഘട്ടത്തിലെ BGM ആണെങ്കിൽ പോലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ.
മ്യൂസിക് പാട്ടുകളും ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അത് മോഹൻലാൽ പാടിയ പാട്ടായാലും ബാക്കി പാട്ടുകളെല്ലാം നമുക്കൊരു മോശം എന്ന് പറയാൻ തോന്നിയില്ല.
ഉം. അതെ അതെ
ആ റിച്ച്നെസ് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അതായത് നമ്മളൊരു ഹോളിവുഡ് സിനിമ കാണുന്ന ഒരു പ്രതീതിയായിരുന്നു മ്യൂസിക്കും ഈ സീനും കൂടി ബ്ലെൻഡായി വരുമ്പോഴൊക്കെ.
മ്യൂസിക്,
നമ്മുടെ ലിതിയൻ നാദസ്വരം ചെയ്ത പാട്ടുകളും നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
പാട്ടുകൾ, അത് സ്റ്റേജിൽ വെച്ചിട്ടുള്ള മനമേ എന്നുള്ള പാട്ട് നല്ല രസമുള്ള സാധനമാണ്.
ആ, അതെ അതെ. അതുപോലെ തന്നെ അണ്ടർ വാട്ടർ ആയിട്ട് കാണിക്കുന്ന ഒരു ആനിമേഷൻ സോങ് ഉണ്ടല്ലോ, അതൊക്കെ ആ
ആനിമേഷൻസ് അതൊക്കെ കുട്ടികൾ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളതാണ്. അവർക്ക് വർക്കായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വാസം.
ഉറപ്പാണ്. നന്നായിട്ട് തിയേറ്ററിലെ കുടുംബ പ്രേക്ഷകരുടെ ഒരെണ്ണം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്.
അതുപോലെ ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ്, ആ രണ്ട് കാലഘട്ടത്തിലെ കോസ്റ്റ്യൂംസ് എല്ലാം നല്ല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. എല്ലാ ടെക്നിക്കലി സിനിമ റിച്ചാണ്. പക്ഷേ പ്രധാന പ്രശ്നം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇതിലെ ഡയലോഗ്സ് ആൻഡ് സ്ക്രീൻ പ്ലേ ഒരു കണക്ഷൻ ഇല്ലാത്തൊരു സ്ക്രീൻ പ്ലേ ആയി തോന്നിയിട്ടുണ്ട്. മോഹൻലാൽ എന്ന സംവിധായകന് ഇനി നല്ല സ്ക്രിപ്റ്റ് കിട്ടിയാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സംവിധായകനാണെന്ന് ആദ്യത്തെ സിനിമയിൽ തന്നെ തെളിയിച്ചു.
സിറ്റിക്കുന്ന ഉറപ്പാണ്, തെളിയിച്ചിട്ടുണ്ട്.
മാത്രമല്ല ഒരു പുതുമുഖ സംവിധായകന് കിട്ടാവുന്ന ഏറ്റവും വലിയ ബജറ്റ്, ഹൈ ബജറ്റ് സിനിമയായിട്ട് ബറോസിനെ കണക്കാക്കാം.
ബജറ്റ്. അതുപോലെ അദ്ദേഹം പ്രൊമോഷൻ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത് ഇത് കുട്ടികൾക്കുള്ള സിനിമയാണെന്നാണ്. പക്ഷേ ഈ സിനിമയിൽ രണ്ട് കാലഘട്ടമായിട്ടാണ് ഇങ്ങനെ മാറി മാറി കാണിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുട്ടികൾക്ക് കൺഫ്യൂഷൻ വരും.
കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ ഫാമിലിയുടെ കൂടെ കാണുമ്പോൾ അവർ അതാക്കാൻ ചാൻസ്
അവരെ സംബന്ധിച്ച് ഒരു വിഷ്വലി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയാണ്.
നല്ല.
അവരെ സംബന്ധിച്ച് കഥ എന്നുള്ളത് എത്രത്തോളം.
മോഹൻലാൽ എന്ന സ്റ്റാറിനെ കണ്ട് കയ്യടിക്കാൻ കയറുന്ന ആരാധകർക്ക് ഈ സിനിമ എത്രത്തോളം സ്വീകാര്യമാവുമെന്ന് അറിയില്ല. എന്നാൽ പോലും ഇത് ടാർഗറ്റ് ആയിട്ടുള്ള ഓഡിയൻസിന് വർക്കാവുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതെ, ഇപ്പൊ 2024 അവസാനം ഇറങ്ങുന്ന ഒരു സിനിമയാണ്. ഈ വർഷം തന്നെ തുടക്കത്തിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ഒരു വലിയ പടമായിട്ട് മോഹൻലാൽ നമുക്ക് മുന്നിൽ വന്നിരുന്നു.
സിനിമയാണ് തുടക്കത്തിൽ അതും ഇതുപോലൊരു എക്സ്പെരിമെന്റൽ സിനിമയായിരുന്നു. അതിന്റെ ടാർഗറ്റ് ഓഡിയൻസിന് എന്തായാലും സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ barroz എന്ന് പറഞ്ഞത് ഒരു എക്സ്പെരിമെന്റൽ എന്ന് പറയാൻ പറ്റില്ല. കുറെ കാലത്തിന് ശേഷം കുട്ടികൾക്ക് വേണ്ടി ഇറങ്ങിയ മലയാളത്തിലൊരു സിനിമ, ഒരു ഫാന്റസി സിനിമ എന്ന് പറയാം. അപ്പൊ അതും നല്ല രീതിയിൽ തന്നെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി വരും ദിവസങ്ങളിൽ സിനിമേന്റെ റിസൾട്ടിൽ നോക്കി നിൽക്കാം. കാരണം ഈ വർഷം അവസാനിച്ചു, അടുത്ത വർഷം തുടങ്ങാറായി. അപ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് കാണാം.
മലയാളത്തിലെ അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ 3D സിനിമയാണല്ലോ my dear Kuttichathan. അതാണെങ്കിലും ഇപ്പം barroz ആണെങ്കിലും എടുത്താൽ അതിൻ്റെ ഒരു ത്രെഡ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് പോകുന്നത്.
ഒരു ബേസിക് ത്രെഡ് ഇത് തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് സിനിമയുടെ ടെക്നോളജി മാറുന്നതിനനുസരിച്ച് എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ അതെല്ലാം ബറോസിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ പോലും കുട്ടിച്ചാത്തൻ്റെ അത്ര എത്തിയിട്ടില്ല.
അതെ, കുട്ടിച്ചാത്തൻ്റെ ആ ഒരു കണക്ഷൻ നമുക്ക് ബറോസിൽ കിട്ടുന്നുണ്ട്, ഒരു കണക്ഷൻ കിട്ടും.
കുട്ടിച്ചാത്തൻ ഇപ്പൊ കണ്ടാൽ പോലും നമുക്ക് ഒരു കണക്ഷൻ കിട്ടും. ബറോസിലേക്ക് വരുമ്പോൾ ഈ ഇന്നത്തെ കാലത്ത് കിട്ടാവുന്ന എല്ലാ ടെക്നോളജി അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു കണക്ഷൻ കിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നത് ഒരു വലിയ രീതിയിൽ കഥ പറയാൻ ശ്രമിച്ചതുകൊണ്ടായിരിക്കാം ആ ഒരു കോംപ്ലിക്കേഷൻ പ്രേക്ഷകർക്കും കിട്ടുന്നത്.
പിന്നെ ഇതിന്റെ ഗ്രാഫിക്സ് പോർഷനെ പറ്റിയിട്ട് എടുത്ത് പറയേണ്ട സംഗതികളാണ്. അത് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഹോളിവുഡ് ലെവലിൽ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് ഒരു ഹോളിവുഡ് ലെവൽ VFX ഒക്കെ കണ്ടത്.
വാഴ്ത്തും.
അത് ആ പാമ്പിന്റെ കുറച്ച് സീനുകളുണ്ട്, അത് എടുത്തു പറയേണ്ട ഒരു ഇതാണ്.
അതെ
അങ്ങനെ ടെക്നിക്കലി ഒരു നല്ല തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. അതുപോലെ എടുത്തു പറയേണ്ട ഇതാണ് ആ കാലഘട്ടം സെറ്റ് ചെയ്ത രീതി, പ്രൊഡക്ഷൻ ഡിസൈൻ, ആർട്ട് ഡയറക്ഷൻ നമ്മൾ കൊണ്ടുവരും, ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിസൈൻ അത് നല്ല രീതിയിൽ സന്തോഷ് രാമനാണ്, അത് നല്ല രീതിയിൽ നമുക്ക് വർക്കായിട്ടുണ്ട്.
അതെ, സന്തോഷം. ആ, ഒന്നാമത് പാസ്റ്റ് കാലഘട്ടം കാണിക്കുമ്പം ചില യുദ്ധത്തിന്റെ സീനിൻ്റെ ഒക്കെ ഒരു ചെറിയ ഭാഗം കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
അതുപോലെ ആ കാലഘട്ടത്തിലെ കോസ്റ്റ്യൂംസും ബാക്കി ഉപകരണങ്ങളൊക്കെ ആ ഒരു ഇസബെല്ല എന്ന് പറയുന്ന പാട്ടിൽ അതൊക്കെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
ആ, പിന്നെ ഈ സിനിമയിലെ ഒരു മന്ത്രവാദിനി ഉണ്ടല്ലോ, അവരുടെ ആ ഒരു സ്ഥലമൊക്കെ നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ കുട്ടികളൊക്കെ കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു പേടി തോന്നുന്ന വിധത്തിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേക്കപ്പിന്റെ കാര്യത്തിലായാലും മോഹൻലാലിന്റെ മേക്കപ്പ്, ബാക്കി ആ ഇപ്പൊ പറഞ്ഞ മന്ത്രവാദിയ ക്യാരക്ടർ, അവരുടെ മേക്കപ്പ് എല്ലാം നല്ല രസമുണ്ട്.
മോഹൻലാലിന്റെ രണ്ട് ഗെറ്റപ്പ് വരുന്നുണ്ടല്ലോ, അതിൽ രണ്ട് ഗെറ്റപ്പും നല്ല രീതിയിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആ, നല്ല രീതിയിൽ ഓവറോൾ ഒരു നല്ല ഔട്ട്പുട്ട് തന്നെയാണ് മോഹൻലാൽ എന്ന് പറഞ്ഞ ഡയറക്ടർ നമുക്ക് തന്നിട്ടുള്ളത്.
അതെ, മോഹൻലാൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ ഒരു 3D സിനിമയായിട്ടാണല്ലോ വരുന്നത്.
ആ, അതെ.
അപ്പം നമ്മൾ ഈയിടെ അജയന്റെ രണ്ടാം മോഷണമാണ് 3D ആയിട്ട് വന്നത്. പക്ഷെ അത് 2D cinema 3Dയിലോട്ട് ആക്കിയതാണ്.
2Dന്ന് കൺവേർട്ട് ചെയ്ത് 3Dയിലേക്കായത്. ഇത് കംപ്ലീറ്റ്ലി 3D ക്യാമറയിൽ ഷൂട്ട് ചെയ്ത ഒരു
അതായത് my dear കുട്ടിച്ചാത്തന് ശേഷം 3D ആയിട്ട് വരുന്നൊരു സിനിമ ആണ് barroz.
3Dയിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു മലയാള സിനിമ.
ആ രീതിയിൽ സിനിമയിലെ 3D effect ഒക്കെ നമ്മളെ
നല്ല നല്ല രസമുള്ള 3D effects ആയിരുന്നു അത്. അതിന്റെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് 3D ആണെന്നുള്ളത്, അതായത് 3Dക്ക് വേണ്ടി 3D എടുത്തതായിട്ട് നമുക്ക് ഒരിക്കലും തോന്നുന്നില്ല.
തോന്നില്ല.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി സിനിമയൊക്കെ ഇപ്പോൾ കങ്കു ആണെങ്കിൽ പോലും 3Dക്ക് വേണ്ടിയിട്ട് കുറേ ഷോട്ടുകൾ അവർ ചേർത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് barroz വ്യത്യസ്തമാവുന്നത്. ഒരു 3D cinema എങ്ങനെ വേണമെന്നുള്ളത് ഒരു നമ്മൾ ഈ അവതാർ അങ്ങനത്തെ സിനിമയിലൊക്കെ കണ്ടതുപോലെ 3D ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ രീതിയിൽ നമുക്ക് ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്.
ഒരിക്കലും ഒരു തലവേദന എടുക്കുന്ന ഒരു 3D നമുക്ക് ഒരു എക്സ്പീരിയൻസ് അല്ല തന്നിട്ടുള്ളത്.
അതെ,
അതുപോലെ മോഹൻലാൽ എന്ന സംവിധായകൻ നമ്മൾ അത്ഭുതപ്പെടുത്തി, അടുത്ത വർഷം മോഹൻലാൽ എന്നുള്ള നടൻ അത്ഭുതപ്പെടുത്തട്ടെ എന്നുള്ള ഒരു ഇതിൽ
തീർച്ചയായും അത്ഭുതപ്പെടുന്നു. കാരണം എന്തായാലും ഒരുപാട് നല്ല സിനിമ വരാനുണ്ട്.
നല്ല ഒരുപാട് പ്രൊജക്ട്സ് ഉണ്ട്. അപ്പോൾ ഇനിയും സംവിധായകൻ എന്നുള്ള നിലയിൽ 2 കൊല്ലത്തിലൊരിക്കൽ ഇതുപോലത്തെ ഒരു സിനിമകൾ ചെയ്യട്ടെ.
നല്ല കഥകൾ കിട്ടിയാൽ അദ്ദേഹം എന്തായാലും ഞെട്ടിക്കുന്ന ഉറപ്പാണ് സംവിധായകൻ എന്ന നിലയിൽ. നടൻ എന്ന നിലയിൽ പിന്നെ
ഇനി ഞെട്ടിക്കാൻ ബാക്കിയൊന്നുമില്ല, അദ്ദേഹം തെളിയിക്കാനായിട്ട് ഇനിയൊന്നുമില്ലല്ലോ.
അടുത്ത വർഷം ഇപ്പം എമ്പുരാനൊക്കെ ഇറങ്ങാനുണ്ട്, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള.
പിള്ളേർ സ്റ്റാറും നടനും എല്ലാം തിളങ്ങട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
പ്രതീക്ഷിക്കാം.